ബ്ലോക്കിന്റെ വൈസ് പ്രസിഡന്റ് പൊളക്കുഴി ജോസഫ് പൊളക്കുഴി സാർ, വനിതാ കമ്മിറ്റിയുടെ കൺവീനർ നിർമ്മലാ ദേവി മാഡം, മറ്റ് ബ്ലോക്ക് ഭാരവാഹികൾ, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, പെൻഷൻ സുഹൃത്തുക്കൾ.
എത്ര പേരുണ്ടെന്ന് നോക്കിയാ.
ചെറിയൊരു പ്രസംഗം മാത്രമേ നടത്തുള്ളൂ. കാരണം നിങ്ങൾ സഹിക്കുന്ന ആ വെയിലിന്റെ കാഠിന്യം വെയിലില്ലാത്ത സ്ഥലത്ത് ഇരുന്നിട്ട് ഞങ്ങൾ അനുഭവിച്ചില്ല. ഞാനത് സെബാസ്റ്റ്യൻ പോൾ സാറിനോട് പറയുന്നു, വെയിലില്ലാതിരുന്ന സ്ഥലത്ത് ഇരുന്നിട്ട് പോലും വേർത്ത് കുളിക്കുന്നു. അപ്പൊ ആ വെയിലത്ത് പാവം നമ്മുടെ പെൻഷൻ അനുഭവിക്കുന്ന വേദന തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഒറ്റ കാര്യം പറയാം, നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളെല്ലാം വളരെ ന്യായവും നീതിയുക്തവുമാണെന്ന് ആ ആവശ്യങ്ങൾ വായിക്കുന്നവർക്കെല്ലാം ബോധ്യപ്പെടുന്നതാണ്. ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ ഈ വിലവർധന എന്ന് പറയുന്നത് ഏഹ്, കണക്കാക്കിയിട്ടാണ് ഈ ഡി എ എന്ന് പറയുന്ന സംവിധാനം തന്നെ, ഡി എയും ഡി ആറും എല്ലാം ഏഹ്, രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ അത്തരത്തില് വേ അത് ആ വേദന അനുഭവിക്കുമ്പോ ആ വേദന പരിഹരിക്കാനുള്ള നടപടി ചെയ്യാതെ ഏതെങ്കിലും കാലത്ത് അത് തരും എന്ന് പറയുമ്പോ, ആരോ പറഞ്ഞ പോലെ നമ്മൾ പെൻഷൻകാരാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ മരണപ്പെടുന്ന വിഭാഗം. സത്യത്തില് ജനവിഭാഗത്തിൽ പ്രായം കൂടിയ വിഭാഗം എന്ന നിലക്കുള്ള വിഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് മരണപ്പെടുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ എണ്ണം കൂടുതൽ നമ്മളാണ്. ഇത് സർക്കാർ തിരിച്ചറിയണം. ഞാനിത് പറയുമ്പോ ഈ I A എസുകാര്, I R എസുകാര്, I P എസുകാര് ഉൾപ്പെടുന്ന വളരെ ഉന്നത ജീവിതം നയിക്കുന്നവർക്ക് ഒരു രൂപ കുടിശ്ശിക ഉണ്ടോ എന്ന ചോദ്യം നിങ്ങൾ ഒന്ന് മറുചോദ്യമായി ചോദിക്കുന്നവരോട് ചോദിക്കണം. നിങ്ങൾക്ക് ഡി എ എന്തിനാണെന്നോ നിങ്ങൾക്ക് ഡി ആർ എന്തിനാണെന്നോ ചോദിക്കുന്നവരോട് മറുചോദ്യം, സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് എന്തെങ്കിലും കുടിശ്ശിക അവർക്ക് കൊടുക്കാനുണ്ടോ സർക്കാർ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അതുപോലെ നമ്മുടെ നീതിന്യായ പീഠത്തിലെ മജിസ്ട്രേറ്റ് മുതൽ ഹൈക്കോടതി ജഡ്ജി വരെ ഇരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും കുടിശ്ശിക സർക്കാരിൽ നിന്ന് കിട്ടാനുണ്ടോ? ഇതടുത്ത ചോദ്യം. ഇല്ല എന്ന് ഉത്തരം. അപ്പൊ ആർക്കാ കുടിശ്ശിക? പാവങ്ങളായ നമുക്ക്. അപ്പൊ പാവങ്ങൾക്ക് കുടിശ്ശിക വരുത്തിയാലും അവരൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ അവര് അത്ര വലിയ സ്വാധീന ശക്തിയല്ല എന്ന് ധരിക്കുന്നിടത്താണ് തെറ്റ്. ഏറ്റവും വലിയ ജനസമൂഹമാണ് ഈ പറയുന്ന സർക്കാർ ജോലിക്കാരുടെ പെൻഷൻകാരുടെ വിഭാഗം. ഏകദേശം പത്ത് ലക്ഷം കുടുംബങ്ങളുടെ ഉപജീവനം നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അത് ഒരു വലിയ വിഭാഗം തന്നെയാണ്. സർക്കാർ ആ കാര്യം മനസ്സിലാക്കണം. പിന്നെ തീർച്ചയായിട്ടും സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഇത്രയും കുടിശ്ശിക ആയിട്ടും നമ്മുടെ സാധാരണഗതിയിലുള്ള ചെറിയ സമരമുറകളിലേക്ക് മാത്രമായിട്ട് അവസാനിക്കുന്നത്. നിങ്ങൾക്കറിയാം, കടങ്ങളിൽ നിന്ന് കടങ്ങളിലേക്ക് സർക്കാർ ഒരു ഭാഗത്ത് പോകുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഈ ഉന്നത നിലവാരത്തിൽ ജീവിക്കുന്നവർക്ക് പിന്നെയും പിന്നെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കാഴ്ചയും കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഇത് നമുക്ക് അംഗീകരിക്കുന്നത് എങ്ങനെ? സമൂഹം അത് ചോദ്യം ചെയ്യുന്നത് അവിടെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ഓണം അടുക്കുന്നു, ഒരു ഭാഗത്ത് വെളിച്ചെണ്ണ വില, ഒരു ഭാഗത്ത് സ്വർണ്ണ വില, നമുക്ക് സാധനം മേടിക്കാൻ നേരത്ത് കയ്യിൽ പൈസ തികയുന്നില്ല ഒന്നിനും. അപ്പൊ അത് ഗൗരവമായി എടുത്ത് ഈ ഓണത്തിന് മുമ്പ് തന്നെ ഒന്ന് രണ്ട് ഗഡുക്കൾ ഡി എയുടെ റിലീസ് ചെയ്യണമെന്നുള്ള മിനിമം ഡിമാൻഡ് ആർ ഡി എ ഒരുമിച്ച് തരണമെന്ന് പറയുമ്പോഴും കുറഞ്ഞത് ഈ ഓണത്തിന് മുമ്പ് ഒന്ന് രണ്ട് ഡി എങ്കിലും സർക്കാർ ഉടനെ നൽകണമെന്നാണ് K S S P U ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഈ ത്യാഗം സഹിച്ച് ഈ വെയിലത്തും മഴയത്തും എല്ലാം ഇത്തരത്തില് പൊതുനിരത്തിൽ വന്നിരുന്ന് ആരോഗ്യവും കളഞ്ഞ് വീണ്ടും വീണ്ടും നമ്മുടെ സ്ഥിതി വഷളാക്കിയാണ്. എല്ലാ അഭിനന്ദനങ്ങളും നിങ്ങൾക്ക് നേരുന്നു, എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സെബാസ്റ്റ്യൻ പോൾ സാറ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കാതോർക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന്.